നമസ്കാരം. തലശ്ശേരിയിൽ സി പി എം പ്രവർത്തകൻ പോലീസിനെ പൂട്ടിയിട്ട് കസ്റ്റഡിയിലെടുത്തയാളെ മോചിപ്പിച്ചു. തലശ്ശേരി മണോലിക്കാവിൽ ഉത്സവത്തിനിടെയാണ് സംഭവം. തുടർന്ന് സംഭവത്തിൽ പങ്കുള്ള അൻപത്തിയഞ്ച് സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തതിന് ഇരുപത്തിയേഴ് സി പി എം പ്രവർത്തകർക്കെതിരെയാണ് ആദ്യം കേസെടുത്തത്. എസ് ഐ അഖിൽ, പോലീസ് ഉദ്യോഗസ്ഥരായ ഹെബിൻ, പ്രജീഷ്, ഷിബിത് എന്നിവരാണ് ബുധനാഴ്ച രാത്രി കയ്യേറ്റത്തിനിരയായത്. ഇവർ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഈ സംഭവത്തിൽ വ്യാഴാഴ്ച പോലീസ് കസ്റ്റഡിയിലെടുത്ത സി പി എം പ്രവർത്തകനെ മോചിപ്പിച്ചു കൊണ്ടുപോയതിന് അൻപത്തിയഞ്ച് സി പി എം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ കാവിൽ ഉത്സവത്തിനിടെ C P M B J P സംഘർഷമുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ പങ്കുള്ള സി പി എം പ്രവർത്തകനെ കസ്റ്റഡിയിലെടുക്കാനാണ് പോലീസ് എത്തിയത്. ഇതിനിടെ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ ഒരു സി പി എം പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത ആളെ പോലീസ് കൊണ്ടുപോകുന്നത് തടഞ്ഞ പ്രവർത്തകർ കാവിന്റെ ഗേറ്റ് പൂട്ടിയിട്ട് പ്രവർത്തകരുമായി പോയി. പത്തോളം പോലീസുകാർ മാത്രമാണ് ഈ സമയം സ്ഥലത്തുണ്ടായിരുന്നത്. Thiruvangad west local secretary Jithin അടക്കമുള്ളവരാണ് പോലീസിനെ പൂട്ടിയിട്ട് പ്രതിയെ കൊണ്ടുപോയത്. എഫ്ഐആർ പ്രകാരം വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് പത്തോടെ B J P C P M പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്നാണ് സംഭവം. ക്ഷേത്രത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സംഘർഷം തകർക്കാൻ ശ്രമിച്ചപ്പോൾ ഭരണകക്ഷിയായ ഇടതുപക്ഷ പ്രവർത്തകർ അവരെ ആക്രമിക്കുകയും അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. കൂടാതെ പ്രതികൾ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതായും പോലീസ് പറഞ്ഞു. കേരളം ഭരിക്കുന്നത് തങ്ങളാണെന്നും കാവിൽ കളിക്കാൻ നിന്നാൽ ഒറ്റയെണ്ണം തലശ്ശേരി സ്റ്റേഷനിൽ കാണില്ലെന്നും സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതായി എഫ്ഐആറിൽ പറയുന്നു. സംഭവത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കേറ്റു. C P M B J P പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷം തടയുന്നതിനിടെയായിരുന്നു പോലീസുകാർക്ക് മർദ്ദനമേറ്റത്. ഇതിനിടെ ബി ജെ പി പ്രവർത്തകർ ഇടപെട്ടതും സ്ഥിതിഗതികൾ വഷളാക്കി. ഇതോടെ ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ കൂടുതൽ പോലീസ് സേനയെത്തി ബലപ്രയോഗത്തിലൂടെ മാറ്റുകയായിരുന്നു. B J P C P M സംഘർഷത്തിനിടെ സംഘർഷം നിയന്ത്രിക്കാൻ ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം വലിച്ചു കീറിയ സംഭവമടക്കം ഇവിടെ ഉണ്ടായിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.